ഹലോ ഗൈസ്, ഇന്നെൻ്റെ ജോലിക്കിട്ടുള്ള ഫസ്റ്റ് ഡേ ആണ്. അപ്പം ഞാൻ പോകാനൊക്കെ ഒരുങ്ങി ഇറങ്ങി. അപ്പോൾ ലിഫ്റ്റ് നോക്കിയപ്പോൾ ലിഫ്റ്റ് അഞ്ചാമത്തെ ഫ്ലോറിലാണ്. അപ്പം നമ്മുടെ പി ജിയിൽ ആകെ അഞ്ച് ഫ്ലോറാണ്. അപ്പോൾ ലിഫ്റ്റ് അഞ്ചാമത്തെ ഫ്ലോറിലാണ് കിടക്കുന്നത്. അപ്പം ഞാൻ ഓർത്ത് എൻ്റെ റൂം സെക്കൻഡ് ഫ്ലോറാണ്. അപ്പം നടന്നിറങ്ങിയേക്കാന്ന് കരുതി ഞാൻ നടന്നിറങ്ങുവാണ്. അപ്പോൾ ഇന്നലെയാണ് സത്യത്തിൽ എൻ്റെ ജോയിനിങ് ഡേറ്റ്. പക്ഷേ ജോലിയൊന്നും ഇന്നലെ അങ്ങനെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നൊട്ടാണ് ട്രെയിനിങ്, വൺ വീക്ക് ട്രെയിനിങ്ങും പിന്നെയാണ് ജോലി സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ പഞ്ച് ചെയ്തിട്ട് നമ്മളങ്ങനെ പുറത്തിറങ്ങി. അപ്പോൾ ഇങ്ങനെ വഴിയിലൊക്കെ അങ്ങനെ അവർ കോലമൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങുന്ന തൊട്ട് ഇറങ്ങുന്നുള്ള വഴിയിലാണെങ്കിൽ തിരക്കൊക്കെ കുറവായിരിക്കും. കാരണം ഇവിടെ സത്യം പറഞ്ഞാൽ ഈ നാല് രണ്ട് സൈഡിലും കാണുന്നത് ഫുൾ പി ജികൾ തന്നെയാണ്. അപ്പോൾ ഇവിടെ ഇറങ്ങുന്ന ഈ വഴിയിലാണ് നല്ല തിരക്കുള്ളത്. അപ്പോൾ അവിടെ മെട്രോയൊക്കെ പോകുന്നുണ്ടായിരുന്നു. നമ്മൾ മെട്രോയ്ക്കാണ് പോകുന്നത്. അപ്പോൾ മെട്രോ സ്റ്റേഷൻ ജസ്റ്റ് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ എൻ്റെ ഫ്രണ്ട് ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, ഇത് അർച്ചന. അപ്പോൾ ഞങ്ങളൊരു സെയിം ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ രണ്ടും അങ്ങനെ മെട്രോയിൽ പോവുകയാണ്. അപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് തന്നെ ഓൺലൈനിൽ മെട്രോയിലുള്ള ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാഗൊക്കെ കൊടുത്തു വിട്ട് അങ്ങനെ നമ്മൾ കയറി. ഫോൺ വഴിയാണ് നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തത്. അപ്പം നമ്മൾ കയറി വന്നപ്പോഴത്തേക്കിന് നമ്മുടെ അങ്ങോട്ടുള്ള ട്രെയിന് മൂന്ന് മിനിറ്റിനുള്ളിൽ വരുമെന്ന് അവിടെ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ അപ്പം അങ്ങനെ ഏഴ് മിനിറ്റ് ഏഴ് മിനിറ്റ് ഇടവിട്ട് തന്നെ കറക്റ്റ് സമയത്ത് തന്നെ മെട്രോ എത്തും. എൻ്റെ പി ജി ഉള്ളിടത്തു നിന്ന് രണ്ടാമത്തെ മെട്രോ സ്റ്റോപ്പിലാണ് എൻ്റെ ഓഫീസുള്ളത്. അപ്പം മെട്രോയിൽ തന്നെയാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നതും ഇങ്ങോട്ട് വരുന്നതും ചെയ്യുന്നത്. ഒരു മിനിറ്റ് ഉള്ളപ്പോൾ തന്നെ നമ്മുടെ മെട്രോ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇതിപ്പോൾ ഞാനുള്ളത് കാടുകോടി ട്രീ പാർക്ക് എന്ന് പറഞ്ഞൊരു സ്റ്റേഷൻ്റെ അടുത്താണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ നമ്മൾ കാടുകോടി ട്രീ പാർക്കിൽ നിന്ന് കയറിയിട്ട് സത്യസായി ഹോസ്പിറ്റലിൽ നിന്നുള്ളൊരു മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടാണ്, അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ ഓഫീസിൻ്റെ. അങ്ങനെ നമ്മൾ സ്റ്റോപ്പ് എത്തി. ഇതാണ് സത്യസായി ഹോസ്പിറ്റൽ എന്ന് പറയുന്നത്. ശ്രീ സത്യസായി ഹോസ്പിറ്റൽ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു നാല് ബിൽഡിംഗ് ഉണ്ട്. അതിലൊരു ബിൽഡിങ്ങിൽ ഒരു ഫ്ലോറിൽ മാത്രമാണ് നമ്മുടെ കമ്പനി ഉള്ളത്. അപ്പോൾ എൻ്റെ കമ്പനി എന്ന് പറയുമ്പം അപ്പോൾ അവിടെ ഈ നാല് ബിൽഡിങ്ങിലും കുറേ കമ്പനികളുണ്ട്. അങ്ങനെ നമ്മൾ കമ്പനിയുടെ എൻട്രൻസിലെത്തി. നമ്മൾ I D card കാണിച്ചാൽ മാത്രമേ അവർ നമ്മളെ അങ്ങോട്ട് എൻട്രി ചെയ്ത് വിടത്തുള്ളൂ. ഈ ലാസ്റ്റ് കാണുന്നതാണ് എൻ്റെ കമ്പനിയുടെ ബിൽഡിങ്. അപ്പോൾ ഈ ബിൽഡിങ്ങിലൊരു സെക്കൻഡ് ഫ്ലോറിൽ മാത്രമാണ് എൻ്റെ കമ്പനി ഉള്ളത്. ഇവിടുത്തെ ഫുഡ് കോർട്ടൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അതായത് ഈ ഫ്ലോറിൻ്റെ താഴെ, അതായത് ഇതിൻ്റെ ബേസ്മെൻറ്റിലായിട്ടാണ് ഇതിൻ്റെ ഫുഡ് കോർട്ട് ഇരിക്കുന്നത്. അപ്പോൾ ഫുഡ് നമുക്കിപ്പോൾ ലഞ്ച് നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഇവിടെ വന്നിരുന്ന് കഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇവിടുന്ന് വാങ്ങി കഴിക്കാം. നമ്മൾ ഇന്ത്യയിലെ ഓൾമോസ്റ്റ് എല്ലാ വെറൈറ്റി ഓഫ് ഫുഡ്സും നമുക്ക് ഇവിടെ നിന്ന് കിട്ടും.
നമ്മളങ്ങനെ office അവിടെ എത്തി. അപ്പം നമ്മുടെ ഡ്യൂട്ടി ടൈം എന്ന് പറയുന്നത് nine thirty to six തേർട്ടിയാണ്. അപ്പം നമ്മളിന്ന് ഏറെക്കുറെ ഒമ്പത് കാലൊക്കെ ആയപ്പോൾ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ഇനി ഇതാണ് എൻ്റെ office. പിന്നെ ഓഫീസിനകത്ത് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അപ്പം സമയം ഒരു പതിനൊന്നര ആയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ കോഫി കുടിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടാണ്. നമ്മുടെ ഈ ഓഫീസിൽ തന്നെ ഉള്ളൊരു കോഫി ഏരിയ നമുക്കുണ്ട് ബാൽക്കണിയിൽ തന്നെ. അപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ നമ്മൾ മെട്രോയൊക്കെ പോകുന്ന ഒരു നല്ല വ്യൂ ആണ് ഇവിടുന്ന് കാണാനായിട്ട്. അപ്പം നമ്മൾ കോഫിയൊക്കെ കുടിച്ചു. ഇത് നമ്മുടെ ലഞ്ച് ഏരിയ ആണ്. ഇത് നമ്മുടെ ഓഫീസിൻ്റെ മാത്രമായിട്ടുള്ള ലഞ്ച് ഏരിയ ആണ്. അപ്പം നമ്മൾ ഇന്ന് നേരത്തെ തന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നു. ന്യൂ ജോയിനി ആയ ആയതുകൊണ്ട് നമുക്ക് നേരത്തെ ഇറങ്ങാമായിരുന്നു. അപ്പം ഞങ്ങൾ അങ്ങനെ ഇറങ്ങി. എനിക്കിന്ന് ലെമൺ റൈസ് എന്തോ ഒരു കറിയായിരുന്നു കഴിക്കാനുണ്ടായിരുന്നത്. അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം നമ്മൾ പുറത്ത് പോയി വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നതൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു ആൾക്കാരൊക്കെ ഇരുന്നപ്പോൾ. അപ്പം നമ്മളും പോയി അവിടെ നിന്ന് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞ് ഇനി നമുക്ക് രണ്ട് മണിക്ക് കയറിയാൽ മതി. ഇവരൊക്കെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. പിന്നെ നാലായപ്പോൾ ഞങ്ങൾ കോഫി കുടിക്കാൻ വേണ്ടി വീണ്ടും ഇറങ്ങി. അങ്ങനെ സമയം ആറ് മണിയായി. ഞാനങ്ങനെ ഓഫീസിൽ നിന്ന് ഇറങ്ങി. കാരണം ഞാൻ വേറെ ഡിപ്പാർട്ട്മെൻറ്റ് ആയതുകൊണ്ട് എനിക്ക് ലേറ്റായിട്ടാണ് ഇറങ്ങാൻ പറ്റിയത്. ബാക്കി എല്ലാവരും നേരത്തെ തന്നെ ഇറങ്ങിപ്പോയി. അവർ നേരത്തെ തന്നെ വിട്ടുകൊണ്ട് അവർ നേരത്തെ പോയി. ഇപ്പോൾ ഞാൻ ഇറങ്ങിയപ്പോൾ ഒരു ആറ് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ സമയമായപ്പോൾ തന്നെ ഓൾമോസ്റ്റ് കുറേ ആൾക്കാരൊക്കെ പോയി. അപ്പോൾ അവിടെ തിരക്ക് സത്യത്തിൽ അങ്ങനെ കുറവാണ്. പിന്നെ മെട്രോ ഇവിടെ തൊട്ടടുത്ത് തന്നെ ഉള്ളതുകൊണ്ട് നമുക്ക് ടെൻഷനില്ല, പെട്ടെന്ന് തന്നെ ഹോസ്റ്റലിൽ എത്താമെന്നുള്ളൊരു സമാധാനമുണ്ട്. സമയം ആറ് മണി കഴിഞ്ഞതുകൊണ്ട് തന്നെ പുറത്തൊക്കെ ഫുൾ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ ഓഫീസിന് തൊട്ട് ഫ്രണ്ടിൽ തന്നെയാണ് മെട്രോ സ്റ്റേഷൻ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് പി ജിയിലെത്താമെന്നുള്ളൊരു സമാധാനമുണ്ട്. മെട്രോയ്ക്കുള്ള ടിക്കറ്റ് പിന്നെ ഞാൻ വരുന്ന വഴിക്ക് ഫോൺ വഴി എടുത്തുകൊണ്ട് എനിക്ക് ക്യൂ ഒന്നും നിന്ന് ടിക്കറ്റ് എടുക്കേണ്ട വന്നില്ല. അപ്പം ഞാൻ ഡയറക്റ്റായിട്ട് തന്നെ അകത്ത് കയറി. അപ്പം ഞാൻ ഇപ്പോൾ കയറിയത് ലേഡീസ് കോച്ചിലാണ്. അപ്പോൾ ആവശ്യത്തിന് നല്ല തിരക്കൊക്കെ ഉണ്ട്. പുറത്തുള്ള വ്യൂ ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു, കുറേ ബിൽഡിങ്ങുകളും ലൈറ്റും ഒക്കെ ആയിട്ട്. പിന്നെ ഞാൻ മെട്രോ ഇറങ്ങുന്നതിനും കയറുന്നതിനും ഇടയ്ക്ക് ഒറ്റ സ്റ്റോപ്പുകൾ പട്ടന്തൂർ അഗ്രഹാരാണ്, അത് ആ സ്റ്റോപ്പാണ്. ഇനി നമുക്ക് ഇറങ്ങാനുള്ളത് കാടുകോടി, നെക്സ്റ്റ് സ്റ്റോപ്പായി തന്നെ കാടുകോടി തന്നെയാണ് നമുക്ക് ഇറങ്ങാനുള്ളത്. പിന്നെ മെട്രോ ഇറങ്ങി സ്പീഡിൽ ഞാൻ നടക്കുകയാണ്. ഇവിടെയാണെങ്കിലും നമ്മുടെ ഈ പി ജിയുടെ അടുത്ത് തന്നെ കുറേ പി ജികളുണ്ട്. അപ്പോൾ അവിടെ തൊട്ട് നല്ല ഓൾറെഡി ജോലി ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ടാവും മെട്രോ ഇറങ്ങാനായിട്ട്. തിരിച്ചങ്ങനെ നടന്ന് നമ്മൾ നമ്മുടെ പി ജിയുടെ അടുത്തെത്തി ഞാൻ. അപ്പോൾ ഇതാണ് ഞാൻ താമസിക്കുന്ന പി ജി. രാവിലെ അവരിട്ട കോലമൊക്കെ മാഞ്ഞു പോയിട്ടുണ്ട്. അങ്ങനെ പഞ്ച് ചെയ്ത് ഞാൻ അകത്ത് കയറുവാണ്. അങ്ങനെ പഞ്ച് ചെയ്താൽ മാത്രമേ നമുക്ക് ഡോർ ഓപ്പണായി വരത്തുള്ളൂ.
സെക്കൻഡ് ഫ്ലോർ ആയതുകൊണ്ട് ഞാൻ നടന്നങ്ങനെ എൻ്റെ റൂമിലെത്തി. ഇതാണ് എൻ്റെ ഫസ്റ്റ് office ഡേ വീഡിയോ. അപ്പോൾ ഓക്കെ, ബൈ.